Hello babies, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ BACK TO SCHOOL shopping ആണ് കേട്ടോ. എൻ്റെ BACK TO SCHOOL shopping അല്ല, ഫിദൂട്ടിയുടേതാണ്. അപ്പോൾ സ്കൂളൊക്കെ റീ ഓപ്പൺ ചെയ്യാനായില്ലേ? അപ്പോൾ നിങ്ങളൊക്കെ എന്താണ് പർച്ചേസ് ചെയ്തോ, എന്തൊക്കെയാണ് വിശേഷം എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ കൂടിയിട്ട് അറിയിക്കുക. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കുന്നത് BACK TO SCHOOL shopping ആണ്. ഒബ്വിയസ്ലി അതിൽ രണ്ട് ഡേയ്സിൽ അത് ഒന്നിച്ചാണ് കേട്ടോ കാണിക്കുന്നത്. ഫസ്റ്റ് ഡേ എന്ന് പറയുമ്പോൾ നമ്മൾ വേറൊരു സ്ഥലത്ത് പോയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് കുറച്ച് ഷോപ്പൊക്കെ ചെയ്തിട്ട് പിന്നെ സ്കൂൾ ബാഗും ബാക്കി കാര്യങ്ങളൊക്കെ വാങ്ങാനായിട്ട് സെക്കൻഡ് നമ്മൾ ലുലുവിൽ വന്നു കേട്ടോ. അപ്പോൾ രണ്ട് ദിവസം എടുത്ത വ്ളോഗാണ് ഞാൻ ഒറ്റ വ്ളോഗിൽ കാണിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ വ്ളോഗ് എന്ന് പറയുമ്പോൾ നോട്ട്ബുക്സും കാര്യങ്ങളൊക്കെ വാങ്ങുന്നതായിരിക്കും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ ലുലുവിൽ പോയത് കാണിക്കാം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.
Hello guys, welcome back to Fidooty vlog. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ BACK TO SCHOOL items വാങ്ങാൻ വന്നേക്കുന്നതാണ്. കുറച്ചൊക്കെ ഇന്ന് വാങ്ങുന്നുള്ളൂ കേട്ടോ. ഫസ്റ്റ് തന്നെ ടി പി ബുക്സ് ആണ്, പതിനൊന്നെണ്ണം. പിന്നെ എനിക്കൊരു റഫ് നോട്ടും എടുത്തിട്ടുണ്ട്. ബാക്കി നമുക്ക് പയ്യെ പയ്യെ നോക്കി നോക്കി എടുക്കാം.
ഗൈസ്, അപ്പോൾ ഫിദാക്ക് നമ്മൾ നോട്ട്ബുക്സ് വാങ്ങാൻ വന്നിരിക്കുകയാണ്. അതെവിടെ? എൻ്റെ റബ്ബേ, എൻ്റെ സൗണ്ട് പോയി. അതിന് ഞാൻ ഈ കപ്പലിൻ്റെ മുട്ടായി എടുത്തിട്ടുണ്ട്. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. സോ യാ let's.
അപ്പോൾ ഗൈസ്, നമ്മൾ കുറച്ച് ബുക്സ് എടുത്തു, കുറച്ച് ബുക്സ് മുമ്പ് നോക്കുന്നുണ്ട്. ബാ നമുക്ക് നോക്കാം. ഞാനിങ്ങനെ വെറുതെ നോക്കിക്കൊണ്ടിരിക്കും. ഇതൊക്കെ ഞാൻ ഒരു ടൈമേ യൂസ് ചെയ്തിട്ടുള്ളൂ, എൽ കെ ജി എന്തോ. അപ്പോൾ ഗൈസ്, ഞാനിവിടെ പോസ്റ്റായിട്ട് നിൽക്കുകയാണ്. അവർ രണ്ടും ഇങ്ങനെ ബുക്ക് ഏത് കമ്പനിയുടെ എടുക്കണമെന്നൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനിങ്ങനെ ഇവിടെ വെറുതെ ഇങ്ങനെ നിൽക്കുകയാണ്. ഇനി നോക്കണം. അപ്പോൾ
ഫിദാക്ക് അപ്പോൾ ഫസ്റ്റ് ടൈമാണ് പെൻ യൂസ് ചെയ്ത് എഴുതാൻ പോകുന്നത്. അപ്പോൾ നമ്മളിനി പോകുന്നത് പറഞ്ഞു കഴിഞ്ഞിട്ട് പറയാം.
പക്ഷേ
ആ ഞങ്ങളിപ്പോൾ നോട്ട്ബുക്സ് ഒക്കെ എടുത്തിട്ടുണ്ട്.
എനിക്കൊരു
ടോട്ടൽ ടെൻ സബാണ്. അപ്പോൾ നമ്മൾ സെറ്റായിട്ടാണ് ഇപ്പം നോട്ട്ബുക്സ് ഒക്കെ എടുത്തിട്ടുള്ളത്. നോട്ട്ബുക്സ്, ടി പി ബുക്സ് ഒക്കെ വാങ്ങി. ഇനി നമുക്ക് സ്റ്റേഷനറി ഐറ്റംസ് വാങ്ങണം. എല്ലാം ഇന്ന് തന്നെ വാങ്ങുന്നില്ല. നമ്മൾ വേറൊരു ദിവസം പോയിട്ട് ഇനി ബാഗും കാര്യങ്ങളൊക്കെ വാങ്ങാനായിട്ടുണ്ട്. നമുക്കിത് നോക്കിയിട്ട് അത് നോക്കാം.
അപ്പോൾ ഗായ്സ്, ഞാൻ എന്താ പറഞ്ഞ ഫോർത്തിൽ ഒന്ന് രണ്ട് വിഷയങ്ങൾ പിന്നിട്ടിട്ടെന്ന് വെച്ചാൽ ഫുൾ വിഷയമല്ലല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റിംഗ് ആണ്.
നമ്മൾ വാട്ടർ ബോട്ടിൽ നോക്കുവാണ്.
എന്നിട്ട് സ്റ്റേഷനറി
നമ്മൾ ബാക്കിയൊക്കെ ലുലുവിൽ നിന്ന് വാങ്ങാമെന്നാണ് വിചാരിക്കുന്നത്. ഇത് ജസ്റ്റ് ഇവിടെ റാൻഡമായിട്ട് വന്നപ്പോൾ നോക്കിയെന്നേ ഉള്ളൂ.
നോക്കിയതാ.
ഓഫേഴ്സ് ഉണ്ട്, അതുകൊണ്ട് നോക്കിയതാണ്. നെക്സ്റ്റ് നമുക്കിനി പെന്ന് വാങ്ങാം. ഞാൻ സജസ്റ്റ് ചെയ്യാൻ എപ്പോഴും ബ്ലൂ ആണ്. കാര്യം ഇത് നല്ല രസമുള്ള പെന്നാണ് കേട്ടോ.
പക്ഷേ എനിക്കതില്ല,
സൈനോടെ അടിപൊളി പെന്നാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടം. ഞാൻ സ്കൂളിലൊക്കെ യൂസ് ചെയ്തുകൊണ്ടിരുന്നതാണ്.
എനിക്കത് ഇഷ്ടമല്ല. പക്ഷെ
ഉണ്ട്. പിന്നെ ഇങ്ങനത്തെ ബോൾ പെൻസ് ഒക്കെ ഉണ്ടല്ലോ.
അയ്യോ,
സോറി ഗൈസ്, ഞാൻ നശിപ്പിച്ചല്ല. And this one this one അടിപൊളിയാണ്.
പക്ഷെ എനിക്ക് ടിക് ടിക് പെൻസ് ഒക്കെ ആണെങ്കിൽ ഞാൻ ടിക് ടിക് ആക്കിക്കൊണ്ട്
ഒരു ball pen. I just want to one from this. ഒരു വേറെ ഒന്നുണ്ടായിരുന്നു. അതെ, വെൻട്രോണിൻ്റെ ഇത് നല്ലതാണ്.
ഇതാണോ? ഏതാ? പക്ഷെ എനിക്ക് ഗ്രിപ്പ് കിട്ടുന്നത് അതിന് you know max പക്ഷെ അതാകുമ്പോ നല്ല ഗ്രിപ്പുണ്ട്.
You know മാക്സാ, ഞാൻ ഇന്നേ വരെ അത് കേട്ടിട്ടില്ല. എനിക്ക് I need this two pens. ആവശ്യമില്ല, എന്നാലും I need this. <laughs> Contents ഒക്കെ എഴുതാനൊക്കെ ആവശ്യമുണ്ട്. സോറി ഗൈസ്, ഇത്രയും നേരം ഞാൻ മറ്റേ എക്സ്പോഷർ കുറച്ചിട്ടിട്ടാണ് വീഡിയോ എടുത്തോണ്ടിരുന്നത്. യാ, ഇനി എനിക്ക് കുറച്ച് ഇങ്ങനത്തെ not pads വേണമെന്ന് ആഗ്രഹമുണ്ട്. So I am looking for that. പിന്നെന്താ, let me see, എന്നിട്ട് ഞാൻ കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ ഇത് ഇത്രയാണ് ഞങ്ങളിപ്പോൾ എടുത്തിട്ടുള്ളത്. ഇനി ബാക്കി ഉമ്മ ലഞ്ച് ബോക്സ് എന്തൊക്കെയോ നോക്കുവാണ്.
ഇതെല്ലാം കൂടെ ബാഗിൽ കൊള്ളൂല. അവളിപ്പം പറയണേന്ന് വെച്ചാലേ അവള് ഫുഡിന് ബോക്സ് ബാഗ് പ്രത്യേകിച്ച് കൊണ്ട് പോകുന്നില്ല. എല്ലാം കൂടെ ബാഗിൽ കൊള്ളാൻ ചെറുതല്ലേ വാങ്ങാം.
ഇതൊരു ഇത് വെള്ളം ഒഴിക്കുന്നത്. പക്ഷെ ഇത്രയ്ക്ക് ആർക്കാ ഇത്രയും കുഞ്ഞിത്?
ഇല്ലെങ്കിൽ ഞാൻ ഇതുപോലത്തെ ഒന്ന് വാങ്ങിച്ചിട്ടേ അത് ബാഗിൽ വെച്ച്, ആ
അത് കൊള്ളാല്ലേ
ഓക്കെ, ഇത് മതി, കുഴപ്പമില്ല.
ബാഗിൽ വെച്ച് മറ്റേ തൂക്ക്.
അത് ഞാൻ കൊണ്ടുപോവാ, തൂക്കൊണ്ട. ഇത് നോക്കിയാ ബാഗ്
ഗൈസ്? ഇതൊക്കെ കാണുമ്പോൾ I just want to buy.
എന്തിന്
എനിക്ക് ഞാൻ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് കഴിക്കാൻ തോന്നുന്നത്.
ഗൈസ്? എത്ര വർഷം കഴിഞ്ഞ് പഠി പഠിച്ചു കഴിഞ്ഞിട്ട് ഇനി അടുത്ത നമുക്ക് കോളേജിൽ പോകുമ്പോൾ നോക്കാം. പക്ഷെ എനിക്ക് ലഞ്ച് ബോക്സ് ഇതാണ് എടുത്തിട്ടുള്ളത്. ഈ ബോട്ടിൽ എനിക്ക് വേറെ വല്ലതും കൊണ്ടുപോകാം. കുറച്ച് ഫുഡല്ലേ കഴിക്കുള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി സ്നാക്സ് ബോക്സ് വേണമെങ്കിൽ നോക്കാം.
ഗൈസ്, നിങ്ങൾക്ക് ഈ കളറാണോ ഇഷ്ടപ്പെട്ടത്, അതോ ഇത് എടുത്തിട്ടുള്ള ഈ ഗ്രീൻ ആണോ എന്നുള്ളത് കമൻറ്റ് ഡൗൺ ചെയ്യാട്ടാ. ഗൈസ്, സ്കൂളിൽ സ്നാക്സ് ടൈം അലൗഡ് അല്ല, എന്നാലും ജസ്റ്റ് എന്തെങ്കിലും കൊടുത്തു വിടാനായിട്ട് നമ്മൾ ഈ രണ്ട് ചെറിയ ഒരു ബോട്ടിൽസ് എടുക്കുവാണ്.
രാവിലെ വിശന്നാൽ
One week later.
അന്ന് ഞാൻ കാണിച്ച സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ അവിടുന്ന്. അത് കഴിഞ്ഞതിന് ശേഷം ഇനി നമ്മൾ ലുലുവിലേക്കാണ് വന്നിട്ടുള്ളത്. ലുലുവിൽ നമ്മൾ ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെ കണ്ടു കേട്ടോ. പറ്റുകയാണെങ്കിൽ ഞാൻ വീഡിയോന്റെ ലാസ്റ്റ് അവരുടെയൊക്കെ ഫോട്ടോസ് ആഡ് ചെയ്യാം. അപ്പം നമ്മൾ അവിടെ വന്ന ഉടനെ തന്നെ നോക്കുന്നത് ബാഗൊക്കെയാണ്. ആദ്യം തന്നെ ബാഗാണ് കേട്ടോ നോക്കിയത്. കാര്യം നമുക്ക് ബാഗല്ലേ വാങ്ങാനുള്ളത്. അപ്പോൾ ഫിദായും ഉമ്മായൊക്കെ ബാഗ് നോക്കുന്നതിൻ്റെ ഇടയിൽ കൂടിയിട്ട് അവൾക്ക് പെൻ എന്തെങ്കിലും വേണമെന്നറിയാൻ ഞാൻ ഇവിടെ വന്നൊന്ന് നോക്കി. കാര്യം അവിടെ ഒരുപാട് കളക്ഷൻ എന്ന് വെച്ചാൽ എന്തൊക്കെ വെറൈറ്റി ഐറ്റങ്ങളാണ് അവിടെ ഉണ്ടായിരുന്നത്. മൊത്തത്തിൽ ഞെട്ടിപ്പോയിട്ട്. പക്ഷെ പിന്നെ ഒരു കാര്യം, ഫിദ ഓരോ ടൈമിൽ ലുലുവിൽ വരുമ്പോഴും ഇതിൽ നിന്ന് ഓരോന്നൊക്കെ മുന്നേ വാങ്ങിച്ച് വാങ്ങിച്ച് കൊണ്ടുപോകാറുണ്ടായിരുന്നു. അതുകൊണ്ട് അവൾക്ക് അവിടെ നിന്നൊന്നും കണ്ടിട്ട് വാങ്ങണം എന്ന് തോന്നിയിട്ടില്ല. കാര്യം ഇതെല്ലാം ഓൾറെഡി അവളെ കയ്യിലിവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പിന്നെ അവളങ്ങനെ നോക്കുന്നില്ലായിരുന്നു. പിന്നെ ഉമ്മ ഷൂ വാങ്ങി അവൾക്ക് വേണ്ടിയിട്ട്. പിന്നെ ദേ ഇവിടെ ഒരു ട്രെയിന് പോലെ ഫുൾ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടാണ് അതിൻ്റെ പിന്നാലെ ഇങ്ങനെ കുറേ സംഭവങ്ങളുണ്ടായിരുന്നു. ഇതൊക്കെ നല്ല ലാഭത്തിലുള്ള ഏസ് കിറ്റ്സ് ആണ്. അതായത് അതിനകത്ത് പെൻസില്, പെൻ അങ്ങനെ എല്ലാം വരുന്ന സെറ്റ്സ് ആണ് കേട്ടോ.
മഴയാണല്ലോ, അപ്പോൾ കുട എന്തായാലും വേണം. നമ്മൾ കുട എന്നാണ് പറയുന്നത്, നിങ്ങൾ കുട എന്ന് പറയും, അംബ്രല്ല എന്ന് പറയും, എന്ത് വേണമെങ്കിലും പറയാം. ഓക്കെ, അപ്പം എൻ്റെ പ്രൊനൗൺസിയേഷൻ ഇങ്ങനെയാണ്, കുട എന്നാണ് നമ്മളെല്ലാവരും പൊതുവേ പറയാറ്. ഓക്കെ, ഫിദാക്ക് ആ കുട വേണം എന്ന് പറഞ്ഞിട്ട് നിന്നു. എന്നിട്ട് ഞങ്ങൾ വേറെ കളേഴ്സ് നോക്കി. പിന്നെയാണ് ഒരു നഗ്ന സത്യം ഞങ്ങൾ മനസ്സിലാക്കിയത്, ഇതിനെക്കാട്ടി കളക്ഷൻ അകത്തുണ്ടാവും ഹൈപ്പറിനുള്ളിൽ കേട്ടോ. കാര്യം അവിടുത്തെ കുറച്ച് സാധനങ്ങൾ മാത്രമല്ലേ പുറത്ത് വെച്ചിട്ടുള്ളൂ. അപ്പം നമ്മൾ വിചാരിച്ചെങ്കിൽ പിന്നെ ഉള്ളിൽ പോയി നോക്കിയിട്ട് ഏത് വേണമെന്നുള്ളത് ഫിക്സ് ചെയ്യാണ്. എന്നിട്ട് ആ ബ്ലൂ കുട നമ്മളടുത്ത് മാറ്റി വെച്ചു. കാര്യം എൻ്റെ ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ അവിടെ. ഇനിയിപ്പോൾ അഥവാ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഫിദയുടെ കയ്യിൽ നിന്നുള്ളത് ഞാൻ വാങ്ങേണ്ടി വരും. അതുകൊണ്ട് അതവിടെ മാറ്റി കൊടുത്തിട്ട് നമ്മൾ ഹൈപ്പറിനുള്ളിലേക്ക് കയറി. എന്നിട്ട് നമ്മൾ ബാഗും കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് പോവുമായിരുന്നു. അങ്ങനെ നമ്മളിതേ ആ ഉള്ളിലേക്ക് കയറി. എന്നിട്ട് നമ്മൾ ഫസ്റ്റ് തന്നെ ബാഗ് സെക്ഷൻ നോക്കിയാണ് നടക്കുന്നത് എവിടെയാണെന്നുള്ളത്. അപ്പോഴാണ് ഒരു നല്ല രസത്തിൽ ഇങ്ങനെ ലുലു BACK TO SCHOOL എന്നൊക്കെ എഴുതിയിട്ട് ഒരു സെക്ഷനായിട്ടോ കുട്ടികൾക്ക് വേണ്ടിയിട്ട് മാത്രം അതിനുള്ളിലെല്ലാം BACK TO SCHOOL items ആയിരുന്നു. അങ്ങനെ നമ്മൾ ഫിദ ഫിദ അവിടെ നിന്നിങ്ങനെ കളിക്കുകയാണ് വീഡിയോയും ഫോട്ടോയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ദേ ഒരു ഒറ്റ ഓട്ടം അകത്തേക്ക് ഓടി. കാര്യം ബാഗൊക്കെ നോക്കാൻ വേണ്ടിയിട്ടുള്ള ഓട്ടമാണ് ആ കാണുന്നത്.
നമുക്ക്
ഇതുണ്ടോ, ഇതൊരു വെറൈറ്റി കളറാണ് ഫിദ.
ഇതെന്തോ എനിക്കൊരു ഇത്
അതെന്ത് എന്തോ ഒരു ഇതാ, ഇതാണോ ഇഷ്ടപ്പെട്ട?
പെൻസിൽ വെക്കാൻ.
അപ്പോഴും ഇത് ഇതും കൊള്ളാല്ലേ,
അത് കളർഫുൾ.
കളർഫുൾ. ആ അല്ല, ഡേർട്ട് ആവുവേ,
പക്ഷേ വാവേ, അല്ല, അതിന്റെ ബാക്ക് അതിന്റെ ബ്ലാക്ക് ആണ്.
അതിലാവൂല അതിലാവൂല
ഇത് കുറച്ച് ദിവസത്തേക്ക് ഈ ഭംഗി കാണുള്ളൂ കൂട്ടാ.
ഭംഗി. അത് പിന്നീടാകുമ്പോ അത് ഡാർക്ക് ആവും.
അതുപോലെ വാവയ്ക്ക് ഇതാണ് പൂക്കായുള്ളൂ. പോയി ഇത് ഇട്ട് നോക്കട്ടെ.
ലൈക്ക് ഇട്ടോക്ക് കംഫർട്ടബിൾ ഇതായിരിക്കും.
ചെറുതല്ലേ നീ? ഇതൊന്ന് താമ
എടി കള്ളി, അതിൽ നീ ബുക്ക് ഇടുമ്പോ കറക്റ്റ് ആവും.
അവള് പൂക്ക് നോക്കട്ടെ.
തിരിഞ്ഞാണ് ഇല്ല, ടൈറ്റാക്കാൻ ഇല്ല. അയ്യോ
ഞാനിങ്ങനെ എന്റെ സ്കൂളിൽ കൊണ്ടുപോയിക്കൊണ്ട്
ഭയങ്കര വലുതല്ലേ അത്? നോക്ക്, വേറെ നോക്കില്ലെങ്കിൽ. So okay for that. And what's this?
ആ അത്
അത് സ്കൂബി ഡേ, അത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. That's not, വലിയ ഭംഗിയില്ല അത് കാണാൻ. എനിക്ക് ഇത് ഇതും ഇഷ്ടപ്പെട്ട്.
നമുക്ക്
അതിലേതെങ്കിലും ഒന്നെട്.
ഇനി ആ സൈഡിൽ കാണോ?
ഗൈസ്, നിങ്ങൾ കമന്റ് ചെയ്യാട്ടെ
അവിടെ നോക്കി നോക്കാന്നില്ലേ?
വേറെ ഏതാ സൂപ്പർ എന്ന് കമന്റ് ചെയ്താ.
ഇതിലേതാ സൂപ്പർ.
ഈ ഈ ബ്ലൂവോ ഈ ബ്ലൂവോ
അത് പിന്നെ
എന്നാ ദിസ് വണോ ഫിദ?
അത് പക്ഷെ വണ്ണല്ല, അത്
ഇതാ, ഇത് വെയിറ്റ് ഒന്നുമില്ല, പക്ഷെ ചെറുതാണ്.
വെയിറ്റ് ഇതെനിക്ക്
അതിൽ ഒരു അറയേ ഉള്ളൂ. ബട്ട് ഇത് നല്ല വലുതാണല്ലേ, കൊള്ളായിരുന്നു.
നല്ല ക്വാളിറ്റി.
ഏ സിബിടാൻ പറ്റല്ലേ? എന്ത് പറ്റാത്തെ?
ആ വള്ളി
പച്ചണേ എടി ഗൈസ്, പൊട്ടിച്ച്.
അത് അവിടെ ഇങ്ങനെ വെച്ചാ ഗൈസ്, അല്ല ഗൈസ്, ഇതിങ്ങനെ വെക്കുന്നതാ.
അവിടെ വന്നൊരു സ്റ്റാൻഡ് ഇളകി വന്ന്. ആ ആ ആ ആ യാ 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 ഞാൻ അപ്പുറത്തെ സൈഡും കൂടെ നോക്കിയിട്ട് വരാവേ ഗൈസ്. അപ്പൊ ഇവിടെ ഫുള്ള് ലൈക്ക് ഇങ്ങനെ ബാക്ക് ടു സ്കൂളിന്റെ ഇത് എഴുതിയിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ
ഇത് പക്ഷെ സ്കൂളിൽ കൊണ്ടുപോകാൻ പറ്റൂല. ട്യൂഷനൊക്കെ ആണെങ്കിൽ ഓക്കെ.
നല്ല രസമുണ്ട്.
എത്ര?
ഗൈസ്. തിരി തിരി നോക്കട തിരി.
കാണട്ടെ ചിരിച്ചോണ്ട്
ആ ഇതാകുമ്പോ തിരിച്ചറിയാൻ പറ്റും, ബാഗ് മാത്രം പോണോണ്ട്.
ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട വേണ്ട.
കണ്ണാ.
അതല്ല, ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാന്നുള്ളത് കമന്റ് ഡൗൺ ചെയ്യാട്ടാ. ഏത്?
ഇത് ഇതാണ്
അയ്യോ, that's damaged
ഞാൻ പറഞ്ഞു. ഇത്
ഗൈസ്. ഈ ബാഗ് ഞാൻ എടുത്തു ഗൈസ്. ഫിദാടെ കൂടെ വന്നിട്ട് നൈസായിട്ട് ഇത് ഞാനും എടുത്തു.
എനിക്ക് ട്യൂഷൻ നമ്പർ എടുക്കാം.
ട്യൂഷൻ ആകുമ്പോ ഇപ്പൊ തരാമേ.
ആഹാ, ഞാൻ എടുത്തോണ്ട് പോകും.
ഓക്കെ,
ഫുഡ് കൊണ്ടുവന്നല്ല ഭംഗി. ഇത് പോരെ ഇങ്ങനത്തെ?
എനിക്കൊരു സ്മോൾ ഇത് മതി. സ്നാക്സ് ഇല്ലല്ലോ.
വേണ്ട, ഇത് മാത്രം പോരെ?
സ്നാക്സ് ഉണ്ടോണോ?
ഇത് മതിയില്ലേ? ഇതോ ഇതാറ്റം എടുക്കാം.
ഇതാണെങ്കി പുറത്ത് കുറേ നല്ല മോഡൽ ഇടുന്നല്ല.
ഇതിൽ ഓഫർ ഉണ്ടോ ഇതിന്റെയൊക്കെ?
ഈ പിങ്ക് ആണെങ്കിൽ ബാഗിന് മാച്ച് ആവൂലേ? പക്ഷേ
വേണ്ട, അല്ല, മാച്ച് അല്ല, അതൊരു ടൈപ്പ് കിട്ടാത്ത കളറാ.
have a nice day, the take for take time for yourself. അതിൻ്റെ ചെറുതുണ്ട്, ലൈക്ക് അങ്ങനെ കുറേ ഉണ്ടല്ലോ
അങ്ങനത്തെ എടുക്കാം. അപ്പൊ ഇത് മതി. പക്ഷെ ചെയിൻ ആണല്ലോ. അപ്പൊ
ആ.
ഗൈസ്. അപ്പോൾ ഇപ്പം എടുത്തിട്ടുള്ളത് ദേ ഈ ഒരു ബാഗ്, അത് എനിക്ക് വേണ്ടിയിട്ടാണ്.
ഇത് എനിക്ക് വേണ്ടി ഗൈസ്, നേരെ തിരിച്ചാണ്.
ആൻഡ് ഇത് ഫിദാക്ക് വേണ്ടിയിട്ടാണ്. അയ്യോ, എനിക്ക് ഈ ബാഗ് ഇഷ്ടപ്പെട്ടു ഫിദ,
ഇവിടെ ഏതാ?
നല്ല രസമുണ്ട്.
ഇത് നോക്കുതാ.
ഉം.
പൈസ.
ഗൈസ്, നമ്മൾ ബാഗ് മാറ്റി, നമ്മൾ ബാഗ് ഇതാക്കി കേട്ടോ. കുറച്ചും കൂടി വലുത് ഇതാണ്. അപ്പം നമ്മൾ ഇതാ എടുത്തിട്ടുണ്ട്. തിരി തിരിക്കി ഇതെടുത്തിട്ടുണ്ട്. ഇതാകുമ്പം കുറച്ചും കൂടി റോസ് കൂടുതലും കിട്ടും, ആൻഡ് മറ്റതിനെക്കാട്ടി വലുതുമാണ്.
ഇതും പിന്നെ ഡൗൺ
കാണിച്ചാണ് ഇങ്ങോട്ട്,
വാവ തൂക്കിയാണ്.
പാഡ് ഡാർക്ക് കളർ ആയതുകൊണ്ട് കുറച്ച്
ഇങ്ങോട്ട് കാണിച്ചാണ് പൊക്കി.
വലുതാ.
ആ ഇട്ടോണ്ട് അങ്ങോട്ട് തിരിഞ്ഞു. അമ്മച്ചി ഇതോ
കുഴപ്പമില്ല.
ഇതിലേത് വേണം ഫിദ?
നല്ലത് നോക്കിയിട്ട്. ഇതാ ഇതിന്റെ ആളാണ്.
ആ ആ എന്നിട്ട് സ്വന്തമായിട്ട് ബില്ലടിച്ചിട്ട് അതുവഴി ഇറങ്ങി പൊക്കോ.
ദാ, ഇതും കൂടെ മതി, ഇത്രയും മതി. ഞാൻ ഇത്രയല്ലേ ചോദിച്ചോളൂ, കുറഞ്ഞു. ഒന്നും കൂടെ എടുക്കാം. പക്ഷെ ഇത് നല്ല രസമില്ലേ
വെക്കടി അവിടെ ഒരെണ്ണം ഇട്.
ഇത്?
കൊള്ളാം. ഇതെത്രയാ?
ആ,
ഇവിടെ തുറക്കുത്. ഇതിന്റെ ഉള്ളിലായിരിക്കും റേറ്റ്.
ഞാൻ തുറന്ന് കണ്ടു. I think this is done.
അല്ല, ബില്ല് ഉണ്ടോന്ന് നോക്കണ്ടേ? ബില്ല് ഇതിലില്ലല്ലോ, പിന്നെ എങ്ങനെ ബില്ലടിക്കും?
അയ്യോ, ഇളക്കി, അത് ഇളക്കിയിട്ടേക്കാ.
ആ, മേ ബി ഇതായിരിക്കും.
ഇതെടുക്കാം പ്ലീസ്, ഇതെടുക്കാം, ഇതെടുക്കാം.
ഗൈസ്, ഇത് ഫൈവ് ഡബിൾ നയൻ ആണ്. അപ്പൊ ഇതിൻ്റെ ഒരെണ്ണം എടുക്ക് നീ. അത് വേണ്ട, ഇത് മതി. ഇത് ഫൈവ് ഡബിൾ നയനേ ഉള്ളൂ, അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതേ ഉള്ളൂ എടി.
ഇത് മതി, എനിക്കിത് മതി.
ആ, ഇത് നാനൂറ്റമ്പത്തൊമ്പത്. ഇതിനെക്കാട്ടി എനിക്ക് ഇതാണ് ഇഷ്ടപ്പെട്ടെ.
പക്ഷെ എനിക്കിതാണ് ഇഷ്ടം.
Like you can take.
But എനിക്ക് ബാഗിന് മാച്ച് വേണം.
ഇതെടുത്തോ എന്നോ,
നമുക്ക് ഉള്ളിൽ നിന്ന് എടുക്കാം, അവിടെ നിന്ന് എടുക്കാം.
എന്നാ എടുത്തോ.
പക്ഷെ ഇത്
അങ്ങനെ അവളെ കൊണ്ട് ആ രണ്ട് ബോക്സ് ഒക്കെ എടുപ്പിച്ചിട്ട് നമ്മൾ പിന്നെ നേരെ എനിക്ക് എൻ്റെ ഫോണിൻ്റെ കണക്ടർ വാങ്ങാൻ വേണ്ടിയിട്ട് പോകണമായിരുന്നു കേട്ടോ.
ഗൈസ്, അപ്പൊ നമുക്ക് ത്രീ പിന്ന് നോക്കണം കേട്ടോ. വീട്ടിൽ ത്രീ പിന്നിൻ്റെ ഒരു ആവശ്യമുണ്ട്.
ഇത് കൊള്ളാം, ചെറുത്. മറ്റേത് എത്ര സൈസ് ഉണ്ട്?
ഉം.
എത്ര വേണ്ടല്ലോ, നമുക്ക് ഒതുങ്ങിയിരിക്കുമല്ലോ ആണ്.
ഇതല്ല പക്ഷെ നമ്മളെടുത്തിരിക്കണ, അതല്ല.
നമ്മളിരിക്കുന്നുണ്ട് ഇത്.
ആ, അതാണ് ഇരിക്കണ.
ഇത്രയും വേണമെന്നില്ല, ഇതിന് ചെറുതല്ലേ അത്?
ചെറുത് മതി, ചെറുതാണ് നല്ലതെന്ന് തോന്നണല്ലേ.
പക്ഷേ ഇത് കേറോ?
അല്ല, ഇതല്ല, നമുക്കതല്ലേ വേണ്ട.
ഇല്ല, ഈ വരുമ്പോ അമ്മ
ഏതല്ലേ വേണ്ടതെന്ന്?
അത് തന്നെ, അത് തന്നെ, അത് രണ്ടും കൊള്ളാം.
ഇത് മതി.
ഡൈസ്
ഗൈസ്, ഇവിടെ ഉമ്മ സ്കൂൾ ഷോപ്പിങ്ങിന് വന്നിട്ട് ഉമ്മ ഉമ്മയുടെ കാര്യം എന്താ നോക്കണ്.
ഇവിടെ നമുക്ക് വലിയ വോയിസ് കൊടുക്കാൻ പറ്റില്ല കേട്ടോ, കാര്യം പബ്ലിക് പ്ലേസ് ആണ്. അതുപോലെ തന്നെ നമ്മൾ വോയിസ് കൊടുത്താലും വലിയ കേൾക്കുമെന്നൊന്നും ഒരു ഉറപ്പും ഇല്ല. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ നിൽക്കുന്നതാണ്. ഇത് ഇത് നല്ല ക്യൂട്ടായിട്ടുണ്ട് ഗൈസ്.
നമുക്ക് ഇതെടുക്കാം ബാപ്പ.
ഇത് ഷെല്ലാണ് ഇതിനകത്ത് കുറേ. ഗൈസ്, ഈ ഇതെടുത്തത് പോരാഞ്ഞിട്ട് അവക്കിനി പൗച്ച് വേണം എന്ന്. പൗച്ച് നാച്ചല്ലേ?
മണം ഗം എടുക്കണം, ഒരു ഗം.
ഗമ്മ ഗമ്മ നീ കുടിക്കുകയാണോ ചെയ്യണോ?
യെസ് ഓഫ് കോഴ്സ്. നമുക്ക് ഏതെടുക്കാം?
ലൈക്ക് let me, ഞാൻ ദേ എടുത്തുതരാം, ഞാൻ എടുത്തുതരാം.
അതെടുക്കാം അമ്മ, അതെടുക്കാം, അതെടുക്കാം.
വെയിറ്റ്. ഇത് പോരെ?
എനിക്കിതൊരാവശ്യത്തിന് അത്രയും വലുതല്ല.
അത്രയും വലുത് എന്തിന്? ഇതെടുത്തോ, ഇത് ഇത് മതി, ഇത് മതി.
അപ്പൊ
വേ ഫിദ പറയണ കേള് ഫിദ, കുഞ്ഞു ഗമ്മ വേണ്ട.
എന്നെ ഈ കുഞ്ഞു പെണ്ണെടുത്തോട്ടെ പ്ലീസ്.
അതെന്തിന് എന്തിനാണെന്ന് പറ.
എനിക്ക് സാധനത്തിന് ഇതാക്കാൻ.
തന്നെ ഒരു ഫെവി സ്റ്റിക്ക് എടുത്തോ, ലൈക്ക് എന്തെങ്കിലും ആക്ടിവിറ്റി വരണമെങ്കിൽ. പിന്നെ നമുക്ക് ഇതെന്ത് സ്റ്റിക്കാ?
ഇത് നോക്ക്, ആ വരുന്നില്ല.
ഇങ്ങനത്തെ എടുത്തു ഒരെണ്ണം.
ഇത് നോക്ക്, ഇത് നോക്ക്.
ഗ്ലൂ സ്റ്റിക്കോ? അയ്യേ, പശ കയ്യിലായി.
അതാ പശ.
അടക്കി,
ഇത് വാങ്ങാം, മറ്റേത് മാറ്റി ഇത് വാങ്ങാം പ്ലീസ്.
പക്ഷെ നല്ല മണം. ഡെലി ലിക്വിഡ് ഗ്ലൂവോ?
ഇത്
ഗൈസ്, ഇത് ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നേ. ഒരു ജെൽ ഗ്ലൂ ആണ് കേട്ടോ. എന്ത് രസമാണ്, ലിക്വിഡ് ഗ്ലൂ ആണ്, നല്ല രസമുണ്ട് കാണാൻ. ഒരു ക്ലിയർ ഗ്ലാസ് പോലെ
നല്ല നല്ല ഒരു ഒരു
രസമുണ്ടല്ലേ ഇത്?
നല്ല ക്യൂട്ട്.
പശ ഗ്ലൂ, പക്ഷെ വെള്ളം പോലെ നല്ല രസമുണ്ട്.
എനിക്ക് വേണം, എനിക്ക് ഇതൊന്നെടുക്കാം.
ഫിദാക്ക് ഇത് വേണോ?
ആ എടുത്തോട്ടെ.
എടുത്തോ. വേറെ സെലോ ടേപ്പ് ഉണ്ടല്ലോ
ആ ശരി, നമ്മ സ്കെയിലൊക്കെ ഫുള്ളായിട്ട് വരും.
എവിടെ?
ഇതാ മൂന്ന് സ്കെയിലൊക്കെ ഉള്ളിൽ പോയി.
മൂന്ന് സ്കെയിൽ അഞ്ചിന്റെ, അല്ലെങ്കിൽ സ്കെയിൽ കൊച്ചു സ്കെയില്.
ആ എവള്
ഇതെന്തുവാ?
പെൻസിൽ ഒന്നും വാങ്ങിക്കണ്ട, ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന് ഇഷ്ടം പോലെ ഇരിക്കുന്നു.
എനിക്ക് പെൻസ് വേണം.
ഇതെന്തോ ഇത് പെൻസിൽ ഗ്രിപ്പ്. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, കാരണം ഇനി പെൻ ഇല്ലല്ലോ.
അൽഫിദ
ആ ഇല്ല, ഇതെടുത്ത് ഹൈലൈറ്റ്.
ആ എടുത്ത്. പെന്നേത്? ഇത് വേണോ?
എനിക്ക് പക്ഷെ മറ്റേ ഒരു ഗ്ലാസ് ടൈപ്പ് ഞാൻ അന്ന് പോയപ്പോ കാണിച്ചില്ലേ?
ലെക്സിയാ?
ആ
അതെങ്ങനത്തതാ?
ലെക്സി ലെക്സി അല്ല, ലെക്സി ഇത്
അത് ഇതാ, ഇതല്ലേ? ഗൈസ്, അവള് നോക്കിയ പെൻ ഇവിടെ ഇല്ല. എന്നിട്ട് ദേഷ്യം കാണിക്കുന്നു എൻ്റെ അടുത്താണ്.
എങ്ങനെ എഴുതും മാവ? മാവ ആദ്യമായിട്ട് പെന്ന് വെച്ച് എഴുതിയാണ്.
കയ്യെക്കാട്ടി വലുത്. ഗൈസ്, അപ്പൊ നമ്മളിത് ഈ പെന്നിൻ്റെ ഒരു സെറ്റ് എടുത്തിട്ടുണ്ട്.
ഒന്നെടുത്ത് ഒന്ന് ഫ്രീ അമ്പത്.
കണ്ട, ഇതൊക്കെ ഏതാ ഉണ്ടെങ്കിൽ കുറച്ചും കൂടി വാങ്ങി കൊടുക്കാന്ന് പറഞ്ഞു. തൽക്കാലം ഇത് മതി, അഞ്ച് പെന്നുണ്ടല്ലോ.
ഗെറ്റ് വൺ ഗെറ്റ് ഫ്രീ അൻപത് രൂപ.
ഒന്നെടുത്ത് ഒന്ന് ഫ്രീ. ആ ഒന്നിന് അമ്പത്
ആ എടുത്തോ, പോരെ. ഇനിയിപ്പം അതില്ലാത്തോണ്ട് പഠിച്ചില്ലെന്ന് വേണ്ട.
കളർ നോക്കി. ഇത് വേണോ? അതേ കുഞ്ഞു വേണോ?
കുഞ്ഞെടുകൂട്ടാ. ആ പിന്നെ ആ ആ
ട്വന്റി ഫൈവ് റുപ്പീസേ ഉള്ളൂ.
ആ
ട്വന്റി ഫോർ കളർ
ഈ twenty five rupees
ട്വന്റി ഫൈവ് ഒന്ന്, ഇത് ടെന്ന്, ഏത് വേണോ എടുക്കാം.
ഇത് മതി.
twenty five എന്ന് പറഞ്ഞാൽ
കളറിനനുസരിച്ച് തന്നെ പ്രൈസ് അറിയോ?
ഉം, ഉം.
ഇതിൽ ടെൻ കളേഴ്സ്.
ഇതിൽ ട്വന്റി ഫോർ, പക്ഷെ ട്വന്റി ഫൈവ്.
ആ എടുത്തോ എടുത്തോ എടുത്തോ. അയ്യോ വേണ്ട ഗൈസ്, ഇതൊന്നും പോരാഞ്ഞിട്ടടുത്ത് കഥാബുക്ക് വേണമെന്നും പറഞ്ഞൊരൊറ്റ പോക്ക്. അപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് സെറ്റ് ലൈക്ക് സ്റ്റാപ്ലർ പിൻസ് എടുക്കുക. ഒരു സെറ്റ് മതിയല്ലേ? ആ പത്തെണ്ണം ഉണ്ടല്ലോ. ഒരു സെറ്റ് നമ്മൾ രണ്ട് സെറ്റ് സ്റ്റാപ്ലർ പിൻസ് എടുക്കുവാണ്. പിങ്കാ ഇപ്പൊ വെച്ചതോ? വെയിറ്റ്, എടുക്ക എടുക്ക, അവർ വെച്ചിട്ട് മാറട്ടെ. ഗൈസ് ഒരു ക്യൂട്ട് കൂടെ കാണിച്ചു കൊടുക്കാനായിട്ട് എൻ്റെ അനിയത്തിക്ക് വേണ്ട പോലും.
എനിക്ക് മറ്റേ അവിടെ ഒരു ബ്ലൂ വേണം.
ആ ബ്ലൂ തന്നെ വേണോ? ഞങ്ങൾ ഈ യെല്ലോയും അതിൻ്റെ പിങ്കും ആണ് കേട്ടോ നോക്കിയത്. അത് വന്നിട്ട് സെവൻ ഹൺഡ്രഡ് ആയിരുന്നു റേറ്റ്.
അങ്ങനെ ഫിദാക്ക ആ ഇരിക്കുന്ന കുടകളൊന്നും വേണ്ട, അവൾക്ക് പുറത്ത് കണ്ട ആ കുട മതി എന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ ആ വാപ്പ അത് ബില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് വാപ്പ പോയിട്ടോ, അത് പുറത്തല്ലേ. അപ്പം നമ്മളകത്തതേ വേറെ കുടയും കാര്യങ്ങളൊക്കെ ഇതിങ്ങനെ നോക്കുകയാണെങ്കിൽ ഇതൊക്കെ ഫാൻസി ഐറ്റം ആണ് കേട്ടോ. ലൈക്ക് ഇത് ഡെയിലി യൂസിന് പറ്റുമെന്ന് എനിക്കറിയില്ല.
ഗൈസ് ഈ ബോട്ടിൽ നമ്മുടെ വീട്ടിലുണ്ട് കേട്ടോ, നല്ല യൂസ്ഫുൾ ആണ്.
പക്ഷെ ഇത് കുഞ്ഞിതാ, ഇതാ
സോ ഇതിൻ്റെ ആ ചെറുതാണ്, ഇതിൻ്റെ രണ്ട് മൂന്നെണ്ണം എടുക്കാന്ന് വിചാരിച്ചു.
പൊട്ടിച്ചു പൊട്ടിച്ചത്.
നശിപ്പിച്ച് ഗൈസ്, നശിപ്പിച്ച്. ഇത് വേണമെന്ന് കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു. ഇന്ന് എന്തായാലും ഞാനിത് സാധിച്ചെടുക്കാൻ പോവാണ്. Like I'm gonna buy this. എന്നാ
ആ ഈ സ്പൂൺ നോക്കിയേ, പക്ഷെ എടുക്കാൻ പറ്റുമോ?
അതിനകത്തിട്ടോ. ഗൈസ് എൻ്റെ സിസ്റ്റർ എനിക്കിഷ്ടമുള്ള കുറേ കാര്യങ്ങൾ കാണിച്ചു തന്നിട്ട് അതെടുക്കാൻ എന്നെ നിർബന്ധിക്കുവാണ്. ലൈക്ക് ഇത് ആക്ച്വലി എനിക്കല്ല, അവക്ക് വേണമെന്നുള്ളത് കൊണ്ട് എന്നെ കൊണ്ടുവന്ന് കാണിക്കുന്നേ ഉള്ളൂ.
ഇതിൽ പിങ്ക് ഉണ്ട്, ഗ്രീൻ ഉണ്ട്, ബ്ലൂ മതി.
അതിന് ബ്ലൂ, പിങ്ക്, യെല്ലോ, ഗ്രീൻ അതുകൊണ്ടൊന്നും വേണ്ട.
ബ്ലൂ അല്ലേ രസം? ബ്ലൂ മതി, വേണം.
ആ എന്തിനാണ്?
എനിക്ക് ഒന്നില് മോതിരം, ഒന്നില് കമ്മല്, ഒന്നിൽ അങ്ങനെ അങ്ങനെ ഇടാൻ.
ആ സൂപ്പർ. ഏസ് എൻ്റെ ഉമ്മക്ക് ഇതിപ്പോ ഇത് വേണമെന്നാണ് പറയുന്നത്. തട്ടുകട നടത്താൻ പോണ അമ്മ. അത് ഇതല്ല, അത് സ്ക്വയർ വേണം.
ഇത് പിന്നെ അത്
ഇതില് പറ്റൂല. ലൈക്ക് ഇതില് നാലെണ്ണമൊക്കെ മാക്സിമം. അറിഞ്ഞൂടാ ഗൈസ് എനിക്ക്, പിന്നെ ഒരു തള്ളിയതാണ്.
നമുക്ക് ഇതുണ്ട് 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 അല്ല ഇതുണ്ട്.
അതിനത് you already have one,
എങ്ങനെയാ ഒന്ന്
ഞാൻ അന്നേ വിചാരിച്ചു.
let her take.
നോക്കണം. ഞാൻ
Fida ഇതൊക്കെ കൊണ്ട് സ്കൂളിൽ പോവോ ഗൈസ്? എനിക്കറിയില്ല. ഫിദ സ്കൂളിൽ പോവോ?
സത്യം പറഞ്ഞാൽ BACK TO SCHOOL ഷോപ്പിങ്ങിന് വന്നിട്ട് ഉമ്മായാണ് ഇവിടെ തകർക്കുന്നത് ഗൈസ്. വാപ്പ വേറെന്തൊക്കെയോ വാങ്ങാനായിട്ട് വേറൊരു ട്രോളിയിൽ കുറേ സാധനം എടുത്തിട്ടിട്ട് പോയിട്ടുണ്ട്. എൻ്റെ പൊന്നോ, അയ്യോ, ഇത്രയൊക്കെ കഴിച്ചാൽ തട്ടിപ്പോവും.
ഇത് എത്രയാ? ഞാൻ കഴിച്ചു.
Guys, actually I'm on a strict diet, but I need this. ഞാൻ എന്ത് ചെയ്യാന്ന് പറഞ്ഞതാ, because I want all of this. ഞാൻ എല്ലാം എടുക്കട്ടെ ഗൈസ്. ആ ഗൈസ്, അപ്പോൾ നമ്മൾ ചോക്ലേറ്റ്സ് എടുക്കുകയാണ്. ലൈക്ക് ഇവിടെ ഓഫർ ഉണ്ട് കേട്ടോ. Like I am thinking to take some chocolates. എനിക്ക് ഓറിയോ ഇഷ്ടമല്ല and I love this one. ഇതൊരെണ്ണം എടുക്കാം. Then ആ roasted almond is also nice. പിന്നെന്താ, ആ മിനി ട്രീറ്റ്സ് എടുത്താലോ? ഇത്രയും മതി ഗൈസ് തൽക്കാലം. എൻ്റെ വേറെ എന്തെങ്കിലും ഉണ്ടോ നോക്കട്ടെ ഏട്ടാ. Guys, actually this is my favourite എന്ന് പറയാം. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ബട്ട് അതിൻ്റെ ചില ഫ്ലേവേഴ്സ് കേട്ടോ, ഇതിലിപ്പോൾ എൻ്റെ ഇഷ്ടപ്പെട്ട ഫ്ലേവേഴ്സ് ഒന്നും കാണുന്നില്ല. സോ യാ, എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല അതൊന്നും. അതുകൊണ്ട് എനിക്ക് ഞാൻ എടുക്കുന്നില്ല, because ഇതിലുള്ളതൊന്നും എനിക്കിപ്പോൾ ഇഷ്ടമല്ല. പോ അങ്ങോട്ടോ. അയ്യോ, എൻ്റെ തൊണ്ടയൊക്കെ പോയിക്കണ് ഗൈസ്.
നമുക്ക് ചുട്ടാലോ ഉണ്ട്.
കട്ടള
ഉയരപ്പം ഉയരപ്പം
ഏ
ഗൈസ്. അങ്ങനെ ഫിദാക്ക് വിശക്കണോന്ന് പറഞ്ഞിട്ട്, വിശക്കണോന്ന് എന്താ വേണ്ടേ?
വിശക്കണോ?
വിശക്കണോന്ന് ഇരുന്നൂറ്റമ്പത് ഗ്രാം ചിക്കൻ വാങ്ങിച്ചു കൊടുത്ത് ഗൈസ്, അത് മതി.
ഞാൻ തിന്നു.
ഗൈസ്, നിങ്ങൾക്ക് എത്ര പേർക്ക് ഇത് ഇഷ്ടമാണെന്ന് കമൻറ്റ് ചെയ്യണേ. ലൈക്ക് ഓരോന്നും ബില്ലടിച്ച് ബില്ലടിച്ച് കൊണ്ടുപോകാൻ കേട്ടോ. ഓരോന്നും ഇങ്ങനെ എടുത്തിട്ടോണ്ടിരിക്കുന്നേ ഉള്ളൂ. നമ്മളിനി ഫുഡ് കോർട്ടിൽ പോവാണ് ഫിദാക്ക് ഫുഡ് കൊടുക്കാൻ.
ഇതാ കുറേ കഴിച്ചിട്ടില്ല.
ഗൈസ്, നമ്മൾ സുഡിയോയിൽ വന്നിട്ടുണ്ട് ലൈക്ക് ഫോർ പർച്ചേസിങ്. എനിക്ക് നല്ല രസമായിരിക്കും ഷോർട്സും. Then ഈ ഷോർട്സിൻ്റെ കൂടെ ഈ വൈറ്റ് ടോപ്പ് നൈസായിരിക്കും.
ഈ ഷോർട്സ്
ഇവിടെ ഇപ്പോൾ കുറേ കളക്ഷൻ വന്നിട്ടുണ്ട് കേട്ടോ. സോ ഞാൻ ഇതെല്ലാം നോക്കിയിട്ട് ഒന്ന് പർച്ചേസ് ചെയ്യട്ടെ. അപ്പോഴത്തേക്കും ഞാൻ വേഗം വരാം ഗായ്സ്.
ഇത് അപ്പൂന് ഇത്രയുള്ള ടോപ്പാക്കി ഇടാം. പക്ഷെ എനിക്കിത് ഒരു ഫ്രോക്കായിട്ട് ഇടാം.
ഹായ് പറഞ്ഞേ, ഹായ് പറയും
ഹായ്.
ഗായ്സ്. നമ്മളിത് വീണ്ടും ഹൈപ്പറിലേക്ക് വന്നിട്ടുണ്ട്. എന്തിനാണെന്ന് ചോദിച്ചാൽ എന്തോ അങ്ങനെ നമ്മൾ ഫിഷ് വാങ്ങാൻ മറന്നുപോയി കേട്ടോ. അങ്ങനെ ഞങ്ങൾ പുറത്ത് പോയിട്ടാണ് വീണ്ടും ആലോചിച്ചത്. അങ്ങനെ പിന്നെ ലാസ്റ്റ് വന്നിട്ട് വീണ്ടും നമ്മൾ ഫിഷൊക്കെ വാങ്ങിയിട്ട് പോകാനായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ കുറേ സബ്സ്ക്രൈബേഴ്സിനെ കണ്ടു, കുറേ പേരുടെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ കണ്ട എല്ലാവർക്കും ഒത്തിരി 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 thanks നമ്മളെ അടുത്ത് വന്ന് സംസാരിച്ചതിനൊക്കെ.
അപ്പോൾ എന്തായാലും നമ്മുടെ BACK TO SCHOOL shopping ഇത്രയേ ഉള്ളൂ കേട്ടോ. എന്തായാലും നിങ്ങളുടെ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറയാം. പുതിയ ബാഗും ബുക്കൊക്കെ വാങ്ങിയോ എന്നൊക്കെ ഉള്ളത് അറിയിക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആൻഡ് നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരേക്കും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുപോലെ എന്തെങ്കിലും സജഷനോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ പറയാനായിട്ട് മറക്കണ്ട കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.